വീണ്ടെടുപ്പുകാരൻ ഒന്ന്
Redeemer, number one, he must be a relative.
ചാർച്ചക്കാരനായിരിക്കണം. രണ്ട്, മനസ്സുണ്ട്.
Number two, he must have a mind to serve.
Number three,
Number three, he must be a rich man.
സമ്പത്തുണ്ടായിരിക്കണം. Number four, സകലത്തെയും ത്യജിക്കുന്നവനായിരിക്കണം.
Number four, he must be able to deny everything.
നിങ്ങൾക്കറിയാമോ, നിങ്ങളെ വീണ്ടെടുക്കാൻ,
Do you know? Just to redeem you, each of you.
നിന്നെ രക്ഷിക്കാൻ അവൻ സ്വർഗത്തിലുള്ള സകലതിനെയും ഒഴിച്ചു.
Just to save you. He left everything in heaven and emptied himself.
അവൻ തന്നെ തന്നെ ഒഴിച്ചു.
And he emptied himself.
എങ്ങനെ അവൻ ഒഴിച്ചെന്നറിയാമോ?
How did he empty himself?
ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ.
Philippians chapter two and verse five and six say,
ദൈവം അവനെ ഏറ്റവും ഉയർത്തി.
God, for this reason, God highly exalted him.
അവൻ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി
Because he had to redeem,
തന്നെത്താൻ ഒഴിച്ചു.
he emptied himself.
വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി
And he became, came in the form of a man.
അനുസരണമുള്ളവനായി തീർന്നു.
And he became an obedient man.
അവൻ ദാസനായി തീർന്നു.
He became a bond servant.
ദൈവത്തോടുള്ള സമത്വം പിടിച്ചുകൊള്ളാതെ വേഷത്തിലൊഴിച്ച് മനുഷ്യനായി ദാസനായി ക്രൂശിലെ മരണത്തോളം തന്നെ താഴ്ത്തി. തൻ്റെ ഉള്ളിലുള്ളതെല്ലാം നമുക്ക് വേണ്ടി അവൻ ഒഴിച്ചു വെച്ചു. അവൻ നമ്മളെ വീണ്ടെടുക്കുവാൻ സകലത്തെയും ഒഴിച്ചു.
He emptied himself and he became a man.
മനുഷ്യനായി. മനുഷ്യനായെന്ന് പറഞ്ഞാൽ പോരാ, ദാസനായി.
And after becoming a man, he became a bond servant.
ക്രൂശിലെ മരണത്തോളം
And he embraced the death on a cross.
തന്നെ തന്നെ താഴ്ത്തി.
And he humbled himself to the death on a cross.
അപ്പോഴാ യേശു പറഞ്ഞേ,
And that's when Jesus said,
ഞാൻ പറഞ്ഞ പന്ത്രണ്ടിലധികം ലഗ്യോൻ ദൂതന്മാർ ഇപ്പോൾ ഇറങ്ങും.
if I say right now, I can call down twelve legions of, of angels.
ഒരു ലഗ്യോൻ എന്ന് പറഞ്ഞാൽ ആറായിരം,
And one legion is six thousand.
പന്ത്രണ്ട് ഇൻറ്റു ആറായിരം, എഴുപത്തിരണ്ടായിരം ദൂതന്മാരിറങ്ങും.
And twelve into six thousand. Right now, I can call down seventy-two thousand angels.
ഒരു ദൂതൻ എന്ന് പറഞ്ഞാൽ അസാധാരണ ശക്തിയുള്ളവനാണ്.
The angels are, are, are beings with supernatural power.
പക്ഷെ അതെല്ലാം മാറ്റിവെച്ചു.
But he forsook, emptied himself of all privileges.
എന്നോട് പറയാമോ എന്തിനു വേണ്ടിയാ യേശു അത് ചെയ്തതെന്ന് പറയാമോ?
Why did Jesus empty himself? Can you say that with me?
അവൻ നമ്മളെ വീണ്ടെടുക്കുവാൻ.
For the price of redemption.
പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു,
The psalmist in the Old Testament says,
ആരെ കൊണ്ടും അത് സാധിക്കത്തില്ല,
there is nobody who can redeem his brother.
ആരെ കൊണ്ടും പറ്റില്ല.
Nobody can pay that price.
സഹോദരൻ ശവക്കുഴി കാണാതെ
സഹോദരൻ ശവക്കുഴി കാണാതെ എന്നേക്കും ജീവിച്ചിരിക്കേണ്ടതിന് അവനെ വീണ്ടെടുപ്പാനോ ദൈവത്തിന് വീണ്ടെടുപ്പ് വില കൊടുപ്പാനോ ആർക്കും കഴിയുകയില്ല.
ഉം. യെസ്. ആ കണ്ടോ, സങ്കീർത്തനക്കാരൻ ഉറപ്പിക്കുക, ആർക്കും കഴിയില്ല.
The psalmist says nobody can pay the price of redemption.
ഒരു സന്തോഷ വാർത്ത പറയട്ടെ,
Let me tell you good news this morning.
എത്ര പേർക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്?
How many of you want to hear it?
എബ്രായ ലേഖനം
Hebrews, the book of Hebrews says, chapter nine, Hebrews chapter nine and verse twelve says,
ഒമ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം.
ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താൽ അല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച്
ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താൽ അല്ല, സ്വന്തം രക്തത്താൽ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച്.
എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു.
ഏ സങ്കീർത്തനക്കാരാ,
the psalmist,
നിങ്ങൾ പറഞ്ഞില്ലേ നടക്കത്തില്ലെന്ന്?
the psalmist said, you, nobody can pay that price.
നിങ്ങൾ ഒരി ഉറപ്പിച്ചു പറഞ്ഞില്ലേ ഒരിക്കലും നടക്കത്തില്ലെന്ന്?
And you said, nobody can pay this price.
എന്നാൽ ഞങ്ങൾക്കൊരു രക്ഷകനുണ്ട്, ഞങ്ങൾക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്.
But we have a Savior. We have a Redeemer.
അവനെ പോലെ ആരാധ്യനാരുമില്ല.
There is nobody who's worthy of worship like him.
അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്.
He's a God of miracles.
അങ്ങ് പറഞ്ഞത് നടക്കത്തില്ലെന്ന് പറഞ്ഞതിനെ ഒറ്റ യാഗത്താൽ, ഒരിക്കലായി കഴിച്ച യാഗത്താൽ എന്നേക്കുമുള്ള, ഒരിക്കൽ കൂടെ എന്നേക്കുമുള്ള വീണ്ടെടുപ്പിനെ സാധിപ്പിച്ചു.